ഒരു ടീം മെമ്പർക്ക് എങ്ങനെയാണ് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുക? അതിലൊരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം നമ്മൾ എടുത്തു നോക്കിയാൽ, ഈ പരസ്പരം കൂടിച്ചേരാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മൾ വളരെ റിജിഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വർക്കാവില്ല എന്നറിയണം. പൊരുത്തപ്പെട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു ടീമുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ കുറെ അധികം കാര്യങ്ങളുണ്ട്. നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ മറ്റുള്ള ആൾക്കാരെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുക. പക്ഷെ അത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് ഓപ്പണാണ്. അത് പലപ്പോഴും നമ്മളുടെ ഒരു താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പഠിപ്പിക്കാനാണ് താല്പര്യം. പക്ഷെ മറ്റുള്ളവരിൽ നമുക്ക് പല കാര്യം പഠിക്കാനുണ്ട്. വളരെ റിജിഡായിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ടീം മെമ്പർ ആവാനൊന്നും പറ്റത്തില്ല. ഈ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വൈകാരികത ഒക്കെ വെച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു ഭീഷണിയല്ല എന്നുള്ള ആദ്യം തിരിച്ചറിയുക. ഇപ്പൊ ചില ആൾക്കാർക്ക് സുരക്ഷിതമല്ലാത്തൊരവസ്ഥയുണ്ടാവും. അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് സംശയം ഉണ്ടാവും. ഇപ്പൊ ടീമിലുള്ള ഒരാൾ നന്നായിട്ട് പെർഫോം ചെയ്ത് വരുന്ന സമയത്ത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഒരു ടീംമേറ്റ്സ് തന്നെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീം ലീഡർക്കോ ഒരു ഡൗട്ട് വരും, ഇനി ഇവൻ എന്നെ എങ്ങാനും മേലിൽ പോകും. ഇങ്ങനെ ഒരു നല്ലൊരു ടീം പ്ലെയറെ നമുക്ക് ബിൽഡ് ചെയ്യാനും പറ്റില്ല, ടീമിനും ഗ്രോ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ മനസ്സിൽ നന്നായിട്ട് ഉണ്ടാവണം. ഒരു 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 സീരിയസ് ആയിട്ടൊരു ടീം നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത്, അത് വീട്ടിൽ തന്നെ ആവാം, പലപ്പോഴും ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഇല്ലാതെ വരുമ്പോഴാണ് ടീം ഗ്രോ ചെയ്യാതെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആയിരിക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ, അച്ഛനും അമ്മയും, ഇങ്ങനെ ഉൾപ്പെടുന്ന ഒരു ടീമുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്. ഓപ്പണായി, വല്ലാണ്ട് റിജിഡ് ആവരുത്. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ പഠിപ്പിക്കണമെന്ന് കരുതുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവരിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. ഒരു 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 വൈകാരികമായിട്ടുള്ള സുരക്ഷിതത്വം, ആത്മവിശ്വാസം, ഇത് ഭീഷണിയല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഈ പുതിയ ആശയങ്ങളോട് നമുക്ക് നല്ല തുറന്ന മനസ്സുണ്ടാവും. സർഗാത്മകത എന്ന് പറയുന്നത് പുതിയ ആശയങ്ങളോട് തുറന്ന മനസ്സുണ്ടെങ്കിൽ നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതൊന്ന് അഡാപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ ആശയങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും പറഞ്ഞാൽ ഈ പൊരുത്തപ്പെടാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുണ്ട്, പോയ പോലെ തന്നെ പോകും. അങ്ങനെയാണ് ഒരിക്കലും ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല. ഒരു ഗ്രോത്ത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പുതിയ ആശയങ്ങളോട് നമ്മൾ പൊരുത്തപ്പെടാൻ തയ്യാറാവും. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഒരു ടീമായിട്ട് മുന്നോട്ട് പോകാനും പറ്റുക. ഈ ടീമിനകത്ത് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളുടെയും ടീമിന്റെയും ഗ്രോത്ത് വരും. വെറുതെ വീട്ടിൽ ഒരു ഞാൻ പറയും ടീം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളൊരു ടീമിന്റെ പാർട്ടാണ്. എപ്പോഴും നമ്മളൊരു ടീമിന്റെ പാർട്ടാണ്, മറന്നു പോകും. ഇപ്പൊ ഫാമിലിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു റോൾ ഉണ്ടാവും. അച്ഛൻ, അമ്മ, അല്ലെ കുട്ടികൾ, മാതാപിതാക്കൾ, ഏതെങ്കിലും റോള് നിങ്ങൾക്കുണ്ടാവും. ആ റോളിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നത്? ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സർവീസ് മെന്റാലിറ്റി എന്ന് പറയുന്നത് നമ്മൾക്കുടെ മുന്നിൽ ആവശ്യപ്പെടുന്ന ദൗത്യവും അത് പലപ്പോഴും അറിയാതെ ഈ അഹങ്കാരത്തിന് മുൻഗണന നൽകുന്ന സമയത്ത് എല്ലാ നമ്മളുടെ എന്താ കെമിസ്ട്രിയും നശിപ്പിക്കുന്നു. പലപ്പോഴും ഈ അഹങ്കാരമാണ് നമ്മളുടെ ആ കെമിസ്ട്രി ഇല്ലാതാക്കുന്നത്. കറക്റ്റായിട്ട് മനസ്സിലാക്കപ്പെടണം. എങ്ങനെയാണ് നമുക്ക് ഈ മൊത്തത്തിൽ പൊരുത്തപ്പെട്ട് ഒരു ടീമുമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയിൽ തന്നെ പൊരുത്തപ്പെട്ട് പോകാൻ എന്തൊക്കെ ശീലങ്ങളാണ് നമുക്ക് വേണ്ടത്? ഞാനിന്ന് അതിനെക്കുറിച്ച് പറയാനാണ് എനിക്ക് താല്പര്യം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചില അഹങ്കാരങ്ങൾ നമ്മളുടെ ടീമിനെ തന്നെ ഇല്ലാതാക്കും. ടീമിന്റെ ആവശ്യം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവും. നമ്മുടെ ടീമിന് എന്താണ് ആവശ്യമുള്ളത്? പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണ ഉണ്ടാവും, പക്ഷെ നമ്മൾ ചെയ്യാൻ റെഡിയാവില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കേണ്ട ശീലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഠിക്കാനുള്ള ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കാനുള്ളൊരു ഹാബിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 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 വളർന്നുകൊണ്ടേ ഇരിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു പോസ്റ്റ്, ഒരു അതെ, ഒരു തെരയുണ്ടാവുക. വളർന്നുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രോ ചെയ്യണം എന്നുള്ള ഒരു മനോഭാവം നിങ്ങൾക്കില്ലെങ്കിൽ അവിടെ എല്ലാം അവസാനിക്കുക. അത് എവിടെയാണെങ്കിലും ടീമെന്ന് നമ്മൾ പറയുന്ന സമയത്ത് പറഞ്ഞാൽ നിങ്ങൾ ആയിരിക്കുന്ന ബിസിനസ് ടീമിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. എവറി വേ നിങ്ങൾ ആ ഒരു ടീമിന്റെ പാർട്ടാണ്. പലപ്പോഴും നമ്മുടെ റോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ടാവും, ചിലപ്പോൾ വെച്ച് മാറുന്നുണ്ടാവും. ഇവിടെയൊക്കെ തന്നെ നമുക്ക് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ബേസിക്കാണ്.
ഇത് നമ്മൾ എവിടെയൊക്കെ കൊണ്ടുവരുന്നോ അവിടെ എല്ലായിടത്തും. നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഒരു കാര്യം ചെയ്യാനൊന്നും പറ്റില്ല. അത് പതുക്കെ നിങ്ങളുടെ ശീലങ്ങളായിട്ട് മാറുകയാണ്. അപ്പൊ മറ്റുള്ള ഒരു ആൾക്കാരുമായിട്ട് ഒരു അഡാപ്റ്റബിൾ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് അയാളെ ഒരു കാര്യം നിങ്ങൾ പഠിപ്പിക്കണമെന്ന് കരുതി അയാളുടെ അടുത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ പഠിക്കാനുണ്ടാവും. നമുക്ക് അത്ര വലിയ ഒരു റിജിഡ് മൈൻഡ് സെറ്റ് ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ, ഒരു അഹങ്കാരമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റും. ഒരു ടീമിനകത്ത് നമുക്ക് സിങ്ക് ആവാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ ടീമിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ടീമിലെ നമ്മളുടെ സ്ഥാനമുണ്ട്. അത് നമ്മളതിന്റെ മൂല്യനിർണ്ണയം നടത്തുക. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ പുനർമൂല്യനിർണ്ണയം നടത്തുക. അപ്പൊ നമുക്കൊരു ധാരണ ഉണ്ടാവും, ഞാൻ ടീമിൽ ഇന്നതാണ്, ഇന്നതാണ് എൻ്റെ റോള് എന്നൊക്കെ ഉണ്ടാവും. അതിന് പകരം നമ്മൾ അതിന്റെ മൂല്യനിർണ്ണയം നടത്തണം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് നിങ്ങൾക്ക് നൽകാൻ പറ്റും, എവിടെ എന്തൊക്കെ കൂടി മെച്ചപ്പെടാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ഒന്ന് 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 ചിന്തിക്കണം. ആസ് എ ഫാദർ അല്ലെങ്കിൽ as a husband, as a son, ഏത് ലെവലും ആയിക്കോട്ടെ, ഇവിടെയൊക്കെ നമുക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ആണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഇപ്പൊ നിങ്ങളൊരു ടീം മെമ്പർ ആയിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ടീം ലീഡർ ആയിരിക്കും, വേറൊരു സമയത്ത് നിങ്ങളൊരു ടീമിന്റെ പാർട്ടായിരിക്കും, ചില സമയത്ത് നിങ്ങൾ ടീമിനുള്ളിൽ നിങ്ങൾക്ക് ഓരോ സ്ഥാനങ്ങളുണ്ടാവും. അത് നിങ്ങൾ ആദ്യം ഒന്ന് നിർണ്ണയിക്കണം, എന്താണ് എൻ്റെ റോൾ എന്താ. ചില സ്ഥലത്ത് അതൊന്നുകൂടി ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഒരു ടീമിന്റെ പാർട്ടാണെങ്കിൽ പോലും അതൊന്നുകൂടി നമുക്കൊരു വ്യക്തത വരുത്തണം. എന്നിട്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഓക്കെ ഇതിനകത്തേക്ക് എനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഡയറക്ഷൻസ് കൊടുക്കും. ചില സമയത്ത് നമുക്ക് ടീമുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത അവസ്ഥകൾ വരും. ഇവിടെ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു പോവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ടീം ഗ്രോ ചെയ്യും. പലപ്പോഴും നമ്മൾ ചിലപ്പം നമുക്കുണ്ടാകുന്ന ചില ഈഗോസ് ആണ് എൻ്റെ ടീമിന്റെ ഗ്രോത്തിനെ ബാധിക്കും. ഇപ്പൊ ഒരു ഫാമിലിയെ തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ ഫാദറാണ്, അല്ല ഞാൻ ഹസ്ബൻഡാണ്, ഞാൻ പറയണ എല്ലാവരും കേട്ടോണം. ഈ ലെവലിൽ ഒരിക്കലും ഒരു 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 കൂടിച്ചേർന്ന് പോകുന്ന ഒരു ടീമിനെ ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് അവരിൽ തന്നെ ഉണ്ട്, അവരിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ നോക്കിയാൽ നമ്മുടെ ടീമിനകത്ത് തന്നെ ചിലപ്പോൾ എന്തൊക്കെ ചാലഞ്ചസ് വന്നാലും അതിനെയൊക്കെ വളരെ സുന്ദരമായിട്ട് നേരിടുന്ന ആരെങ്കിലും നമ്മുടെ ടീം മെമ്പേഴ്സ് ഉണ്ടാവും. അവരുടെ അടുത്ത് പഠിക്കണം.
ചിലത് അവരെ പഠിപ്പിക്കേണ്ടി വരും. ഒരു നല്ലൊരു ടീം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞാൽ എപ്പോഴും നമ്മളുടെ വീട്ടിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പിന്നെ നമ്മുടെ ബിസിനസ്സിലേക്കോ നിങ്ങളായിരിക്കുന്ന ഏതെങ്കിലും പൊതുവായിട്ടുള്ള സ്ഥലത്ത് ആയിരിക്കുമ്പോഴോ ഏതെങ്കിലും ക്ലബിലോ എപ്പൊ എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു ടീം വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയണം. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞ നമ്മൾ ബിസിനസ്സിൽ, നമ്മളുടെ പോലുള്ളൊരു ബിസിനസ്സിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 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 സെയിൽസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ടീമിലാണെങ്കിൽ ഇതാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോ ഈ പരിധിക്ക് പുറത്ത് ചിന്തിക്കുക എന്ന് പറയും. നമുക്ക് ചില പരിമിതികളൊക്കെ ഉണ്ടാവും അല്ലേ? അതിന്റെ പുറത്ത് ചിന്തിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും പുതിയതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കും. പലപ്പോഴും നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ തന്നെ പോകാനാണ് നമുക്കിഷ്ടം. പുതിയ കാര്യങ്ങൾ, പുതിയ വഴികൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന മനസ്സോടും, നന്നായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നല്ല തുറന്ന മനസ്സോടും വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്രയിലാണ് നമ്മളെന്നുള്ള ഉറപ്പുവരുത്തുക. എപ്പോഴും സർവീസ് ഓറിയന്റഡ് ആവുക. എങ്കിൽ മാത്രമാണ് ഒരു ടീമിന് ഗ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ടീമിനകത്ത് നിങ്ങളെക്കാൾ മികച്ച ഒരാൾ വന്നാൽ ആ ടീമിനത് ഗുണമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ അത് നിങ്ങളുടെ സ്ഥാനത്തിനല്ല, ആ എൻ്റെ ടീമിന് ഗുണകരമാവുമെന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ ചിലപ്പോൾ ഒരു നിങ്ങളെക്കാൾ നല്ല കപ്പാസിറ്റിയുള്ള കഴിവുള്ള ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നയിക്കട്ടെ അയാൾ. എന്താ ഗുണം? ടീം ഗ്രോ ചെയ്യും. ടീം ഗ്രോ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് പേഴ്സണൽ ഗ്രോത്തും ഉണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളെക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി നിങ്ങളുടെ ടീം മെമ്പർ അല്ലെങ്കിൽ കുടുംബാംഗത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കും. കുടുംബമാണല്ലോ വളരുന്നത്. ഒരു ടീമിനെ കുറിച്ചിട്ട് നമുക്ക് ഉണ്ടാകേണ്ട ഒരു ചിന്ത അതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ആരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിലാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഒരു റോങ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളെക്കാൾ കപ്പാസിറ്റി ഉള്ള ഒരാൾ നമ്മുടെ ടീമിൽ ഗ്രോ ചെയ്ത് വരുന്ന സമയത്ത് നമ്മളുടെ ചില സെയിൽസിലെ ഭാഷ പറഞ്ഞ ചവിട്ടുന്നുണ്ടാവും എന്ന് പറയും. ചവിട്ടുക എന്ന് പറയുന്ന പരിപാടി. ഈ സാധനം ഒന്ന് പേഴ്സണലി ആ ആൾക്ക് തന്നെ ഇൻഫീരിയർ ആക്കും അയാളെ. വളരെ ക്ലിയർ ആയിട്ട് പറയും. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൗഡ് ഫീലിംഗ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു വിഷമം തോന്നിയ പിന്നെ നമ്മുടെ ഗ്രോത്തിനെ അത് ബാധിക്കും. നിങ്ങളെയൊക്കെ കഴിവുള്ള ആൾക്കാർ നിങ്ങളുടെ ടീമിൽ വന്നാൽ അതൊരു ഭാഗ്യമായിട്ട് കണ്ടെത്തണം. അവരെ എത്ര ലെവലിൽ ഗ്രോ ചെയ്യിക്കാൻ ചാൻസ് ചെയ്യാൻ പറ്റുമോ, അവരുമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ടീമായിരിക്കും വേൾഡിൽ തന്നെ നമ്പർ 1. നിങ്ങൾ എടുത്തു നോക്കുക, ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളൊക്കെ എടുത്ത് നോക്കിയാൽ അത്തരത്തിലാണ്. ആരാണോ മികച്ചത് ആ മികച്ച ആളുടെ മാക്സിമം സർവീസ്, ആ മികച്ച ആൾക്ക് മാക്സിമം സർവീസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ടീം ഗ്രോ ചെയ്യുന്നതാണ് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഫുട്ബോൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്, എവിടെ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അത് ഞാനിത് പറയുമ്പോൾ തന്നെ മറ്റേ പെട്ടെന്ന് ധനവാനായുള്ള മാർഗത്തിനുള്ള സൊല്യൂഷൻ കൂടി കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത്. കാരണം അതിനുള്ള ഒറ്റ വഴിയേ ഉള്ളൂ. ഉറങ്ങിയതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടും 2 ഗുളിക കഴിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ധനവാനാവാം. ഉറങ്ങിയതിന് അരമണിക്കൂർ ശേഷവും ഉണരുന്നതിന് 2 മണിക്കൂർ മുമ്പും ഓരോ ഗുളിക കഴിച്ചാൽ മതി. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒന്ന്, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നന്നായിട്ട് നമ്മൾ തന്നെ ചെയ്യുക. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ടീമുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ്. പുതിയ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങളുടെ ടീം അംഗങ്ങൾക്ക് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ, നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വരും. അത് മാത്രം ടീമിലുള്ള ആൾക്കാർ ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴാണ് ടീമിന്റെ ഗ്രോത്ത് ഒരു ടീമൊന്നും അല്ലാതെ വരും, വേറെ ഒരു ഗ്രൂപ്പായിട്ട് മാറും. ഒരു ടീമായിട്ട് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷെ ചിലപ്പോൾ നിങ്ങൾ 2 പേരോ 3 പേരോ അടങ്ങുന്ന ടീം മാത്രമായിരിക്കും. എങ്കിൽ പോലും നിങ്ങളും വേറൊരാളും കൂടി നിങ്ങളുടെ ടീമിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടീം ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കാണോ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ആള് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ടീമിനകത്തുണ്ടെങ്കിലാണ് ടീം ഗ്രോ ചെയ്യുക. നിങ്ങൾ ഗ്രോ ചെയ്യുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ടീം ഗ്രോ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മളും ഗ്രോ ചെയ്യും. ഇതിന് ചില ആൾക്കാർക്ക് നല്ല കപ്പാസിറ്റികൾ ഉണ്ടാവും. ചാൻസുകൾ കൊടുത്താൽ അവർക്ക് അതിൽ സ്ഥിരമായിട്ട് നമുക്ക് ചില പാറ്റേൺസ് ഉണ്ടാവും. അതേ പാറ്റേണിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരുന്നാൽ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലും നമ്മളും പഠിപ്പിക്കുന്നുണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും റിസൾട്ട്, പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ നമ്മൾ അത് തന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നതന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ചെയ്യുന്നത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കിപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പൊ അതിൽ നിന്ന് മാറി ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ പാറ്റേൺ ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ടീംമേറ്റ്സിന് നല്ല സാധ്യതകൾ തുറന്നു കൊടുക്കുക. ഇനി അവരെ പഠിപ്പിക്കണം എന്ന് കരുതുന്ന കാര്യങ്ങൾ അവരിൽ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പഠിക്കുക. അപ്പൊ നമുക്ക് വലിയ ലെവലിലൊരു ടീം ആയിട്ട് മാറാനും നമുക്കും വിജയിക്കാൻ പറ്റുന്നുണ്ടാവും.